ആർക്കെങ്കിലും നല്ല അടിപൊളി Jeep തപ്പിയെടുക്കണത്, നല്ല സ്റ്റോക്ക് കണ്ടീഷനിലൊരു Jeep, 97 model MDI, അടിപൊളി Jeep പറഞ്ഞാൽ പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റഡ്, നല്ല ക്വാളിറ്റിയിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ചെറുമട്ടത്തിലുണ്ട്, വലുതായിട്ടൊന്നുമില്ല. വണ്ടി കണ്ടില്ലേ, സീറ്റും കാര്യങ്ങളൊക്കെ പക്ക പക്ക വണ്ടി. ഉള്ളോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ടയറും കാര്യങ്ങളൊക്കെ സൈഡോട്ടൊക്കെ നല്ല സ്റ്റോക്ക് കണ്ടീഷനിൽ ഒരു 99% ക്വാളിറ്റിയിലെ Jeep. സൈഡോട്ടൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, പേപ്പർ ഫുൾ ഫിറ്റഡ്. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. വർക്കിംഗ് കണ്ടില്ലേ, പക്ക പക്ക വർക്കിംഗ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനല്ലേ നമ്മളാര് കോണ്ടാക്ട് ചെയ്തോളി, വണ്ടി കൊണ്ടുപോയി.